ഇപ്പം നമ്മളിപ്പോൾ ഇത്തരം കാലാവസ്ഥ ഹീറ്റ് വേവ് ഒക്കെ പോലെയുള്ള സംഭവങ്ങൾ വ്യാപിച്ചു, നമ്മുടെ കാലാവസ്ഥയിൽ എന്തായാലും വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഓരോ വ്യക്തികൾ, ഇപ്പോൾ സർക്കാരൊക്കെ പല സംവിധാനങ്ങളും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ ഓരോ വ്യക്തികൾക്കും ഇത്തരം കാലാവസ്ഥാ വ്യതിയാനങ്ങളെ നേരിടാൻ അല്ലെങ്കിൽ കാലാവസ്ഥാ ദുരന്തങ്ങളെ നേരിടാൻ എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് അല്ലെങ്കിൽ മുൻകരുതലുകളാണ് എടുക്കാൻ കഴിയുക?
നമുക്ക് ഇത്രയും വലിയൊരു രാജ്യം എന്ന നിലയിൽ നമുക്ക് ആദ്യം വേണ്ടത് സർക്കാർ തലത്തിലൊരു പോളിസിയാണ്, ഒരു എൻവയോൺമെൻറ്റൽ പോളിസി വേണം.
ഉം. ഉം, ഉം.
പണ്ട് നമ്മൾ വന്നിരുന്ന ജീവിച്ചിരുന്ന ഒരു കാലമല്ല, ഇതിനൊരു അലർട്ട് കൊടുക്കേണ്ട ഒരു സമയമായി.
ഉം.
അപ്പം നമ്മളുടെ കെട്ടിട നിർമ്മാണം മുതൽ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ വരെ അതിനൊരു കാലാവസ്ഥയോട് ചേർന്ന് നിൽക്കുന്ന മാനദണ്ഡങ്ങൾ വെച്ചിട്ട് അതിനെ ഏകീകരിക്കണം.
ഉം. ഉം. ഉം, ഉം.
അതിന് ഒരു വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം.
ആസ് എ ഒരു രാജ്യത്ത് നിയമം പാസ്സാക്കി അതിനൊരു വ്യക്തമായ പോളിസി ഉണ്ട്. ഒരു വീട് നിർമ്മാണം എങ്ങനെയായിരിക്കണം, അവിടുത്തെ ജലവിനിയോഗം എങ്ങനെയായിരിക്കണം, കൃഷി എവിടെയൊക്കെ കൃഷി ചെയ്യാം, എവിടെയൊക്കെ ചെയ്യാൻ പാടില്ല, എവിടെയൊക്കെ വീടുണ്ടാക്കാൻ പാടുണ്ട്, എവിടെ ഉണ്ടാക്കാൻ പാടില്ല, അങ്ങനെയൊന്നും നോക്കാതെയാണ് നമ്മുടെ നാട്ടിൽ ഈ ഭൂവിനിയോഗം നടക്കുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം.
ഉള്ളതിനേക്കാളും കൂടുതൽ എക്സസ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 10-50 ലക്ഷത്തോളം വീടുകൾ വെറുതെ കേരളത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
ഉം.
നമ്പറിട്ട് താമസയോഗ്യമായ വീടുകൾ 19 ലക്ഷത്തോളം വെറുതെ കിടക്കുന്നുണ്ട്.
അല്ലാതെ കിടക്കുന്നുണ്ട്. ഉം, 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 ഉം.
എന്നിട്ടും വീണ്ടും വീടുകൾ കെട്ടിപ്പൊക്കാണ്.
ആ ഹാ ഹാ.
അപ്പോൾ ഈ പഴയ കാലം പോലെ നമുക്കറിയാം ഒരു എല്ലായിടത്തും കെട്ടിടങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമല്ല. ഇപ്പോൾ IT പാർക്കുകൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന പോലെ നമ്മുടെ സിവിൽ സ്റ്റേഷനുകൾ പോലെ ഓരോ സ്ഥലത്തും സർക്കാരിന് അത്രയും കെട്ടിടങ്ങളൊന്നും ആവശ്യമില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ പോളിസികൾ തൊട്ട് തുടങ്ങണം.
ഇല്ല. ഉം. ആ ഹാ ഹാ.
ഇപ്പോൾ ഒരു വീടുണ്ടാക്കുന്ന സമയത്ത് അതൊരു പാരിസ്ഥിതികമായി ബുദ്ധിമുട്ടുള്ള സ്ഥലമാണെങ്കിൽ അയാൾക്ക് ഇൻഷുറൻസ് കവറേജോ അല്ലെങ്കിൽ അയാളുടെ മറ്റു കാര്യങ്ങളോ സാധ്യതകളൊക്കെ ഇല്ല, ലോണിനുള്ള സാധ്യതകളൊക്കെ ഇപ്പം തന്നെ പലതും ഇല്ലാതെ ഉണ്ട്.
ഉം. ആ ആ. ഇല്ല. അതെ അതെ അതെ.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അത്തരം പോളിസികൾ സർക്കാർ മാറ്റണം. കാരണം അയാളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റും, അയാളുടെ സ്വത്ത് സംരക്ഷിക്കാൻ പറ്റും.
അതെ അതെ. അതെ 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 അതെ.
നമ്മളിപ്പോൾ വില കുറഞ്ഞൊരു സ്ഥലം കിട്ടി എന്ന് കരുതി നമ്മളൊരു 10 വർഷം പോയി അധ്വാനിച്ച് 15-ാമത്തെ വർഷം ഇതെല്ലാം കൂടി തകർന്നു പോയി അയാളടക്കം പോയാൽ അതിനകത്ത് അർത്ഥമില്ലല്ലോ, ഭയങ്കര നഷ്ടമാണ്, പിന്നെ അതിനൊരു അർത്ഥമില്ല.
ഉം. ഉം. അത് ഭീകര നഷ്ടല്ലേ? അതെ അതെ. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഗവൺമെൻറ് തലത്തിലൊരു പോളിസി റീബിൽഡ് ചെയ്യുന്നൊരു കാലം അതിക്രമിച്ചിരിക്കുന്നു.
ഉം.
അതിന് ഏത് ഭരണകക്ഷിയാണെങ്കിലും അവർ ഇനിഷ്യേറ്റീവ് ചെയ്ത് അതിൻ്റെ ഒരു ലെവലിലേക്ക് നീങ്ങേണ്ട കാലം എത്തിക്കഴിഞ്ഞു.
ഉം. ഉം. ഉണ്ടാവില്ല.
ഇനി രണ്ടാമത്തെ കാര്യം, വ്യക്തികൾ എന്ന നിലയിൽ നമുക്കിപ്പം സർക്കാരിനെ അത് പോളിസി തയ്യാറാക്കുന്നതിൽ സമ്മർദ്ദം ചെലുത്താം എന്നുള്ളതല്ലാതെ ഇത്തരത്തിലുള്ള ചർച്ചകളിലൂടെയൊക്കെ നമുക്ക് സമ്മർദ്ദം ചെലുത്താം എന്നുള്ള വ്യക്തികൾക്ക് അവരുടെ പ്രദേശം സംരക്ഷിക്കാൻ കുടിവെള്ളം, നമ്മളുടെ വീടിൻ്റെ മുകളിൽ വീഴുന്ന കുടിവെള്ളം ഒരു 5000 രൂപയിൽ താഴെ മുടക്കുമുതലോടെ നാട്ടിലുള്ളൊരു പ്ലംബറോട് പറഞ്ഞാൽ, പ്ലംബിംഗ് ജോലി അറിയുന്ന ഒരാളോട് പറഞ്ഞാൽ നിങ്ങളുടെ കിണറ്റിലേക്ക് ഫിൽറ്റർ വഴി, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന പരമ്പരാഗത കരിയും കല്ലുമൊക്കെ വെച്ചിട്ടുള്ള ഫിൽറ്റർ ഉണ്ടല്ലോ, ആ ഫിൽറ്റർ വഴി കിണറ്റിലേക്ക് വിട്ടാൽ നല്ല ശുദ്ധജലം ഒരു 2 സീസൺ കൊണ്ട് എത്ര കൊടിയ വേനലാണെങ്കിലും 2 മഴക്കാലം കഴിഞ്ഞാൽ കിണറിൽ തന്നെ സംഭരിക്കുക.
ഉം. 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 ആ ഹാ ഹാ. ആ ആ. ആ. ആ, നമുക്ക് വെള്ളം കിണറിൽ തന്നെ സംഭരിക്കാൻ പറ്റും. ഉം.
വേറൊരു കുഴി എടുക്കണ്ട, അതിന് വലിയൊരു ടെക്നോളജി സാങ്കേതിക സഹായത്തിൻ്റെ ആവശ്യമില്ല, പൈസ ചിലവും.
ഉം. ആ ആ. ഇല്ല. ഇല്ല. ആ, അതെ അതെ അതെ.
നിങ്ങളൊരു സീസണിൽ ടാങ്കറിൽ വെള്ളം കൊണ്ടുവരുന്ന ചിലവ് പോലും വരുന്നില്ല ഒറ്റത്തവണ നിക്ഷേപം കൊണ്ട്.
ഇല്ല. ആ ആ ഹാ ഹാ.
അപ്പോൾ അത് നമുക്ക് തന്നെ ഇത് എല്ലാ വർഷവും ഈ കല്ലും കരിയൊക്കെ ക്ലീൻ ചെയ്ത് ശുദ്ധിയാക്കി വെക്കാം.
ആ. ആ ആ ആ.
അപ്പോൾ അതുകൊണ്ട് വേറൊരു സാങ്കേതിക പരിചയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പൈസയുടെ ചിലവില്ല,
ആ ആ ആ. അതായത് മഴവെള്ളത്തെ നമുക്ക് നേരെ കിണറുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
നമ്മുടെ കിണറ്റിലേക്ക് വെക്കുക.
ഉം.
അപ്പോൾ അതൊരു സീസൺ നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ കിണർ നിറഞ്ഞു കഴിയുമ്പോൾ ആ മഴക്കാലം മുഴുവൻ നിറഞ്ഞ് പ്രഷർ കൊണ്ട് ഭൂമിയുടെ വിള്ളലുകളിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം ഇറങ്ങാൻ തുടങ്ങും, സ്റ്റോർ ചെയ്യും.
ഉം. ആ ആ ആ. ആ, സ്റ്റോർ ചെയ്യും. ആ ആ ആ.
അതൊരു വ്യക്തി മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഒരു 50% ആൾക്കാർ, ഒരാൾ മാത്രം ചെയ്താൽ ഇത്രയും വലിയ ഭൂമി പ്രദേശത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്തെ കുറച്ച് വെള്ളം ഇറങ്ങുള്ളൂ.
കാര്യമില്ല, എല്ലാവരും അതിലേക്ക് വരണം.
അപ്പോൾ എല്ലാവരും ചെയ്യുന്ന രീതിയിൽ ക്യാമ്പയിനുകൾ സ്റ്റാർട്ട് ചെയ്യുക.
അതെ അതെ അതെ. ആ.
നമ്മൾ ചെയ്താൽ നമ്മുടെ കിണറ്റിനെ നമുക്ക് കുറേ കൂടി റീചാർജ് ചെയ്ത് നിർത്താം.
സംരക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ്.
സാധാരണഗതിയിൽ കാണുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ആരെങ്കിലും ഇത് പറഞ്ഞൊരു ആവേശം മുതൽ ചെയ്യും, ചെയ്ത് കഴിയുമ്പോൾ ഒരു വർഷം കൊണ്ട് ഇത് പ്രോപ്പറായിട്ട് ചാർജ് ആവില്ല.
ഉം.
ഒരു 2 സീസണെങ്കിലും നിങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നാലേ അടുത്ത വേനൽ മുതൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ.
ഉം.
ഇത് ഒരു പ്രാവശ്യം കിട്ടിയിട്ടില്ലെങ്കിൽ അതിനൊരു ഗുണമില്ലെന്ന് പറഞ്ഞാൽ അത് പറിച്ച് കളയുന്ന, അതെ, അതൊരു 2-3 തവണ അവിടെ സ്ഥിരമായിട്ട് വെക്കണം.
കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. അതൊരു നിരന്തര ഇതിലൂടെ നമ്മൾ നേടേണ്ടതാണെന്നുള്ളതാണ്. ഉം, ഉം.
ആ ചാർജ് ചെയ്യാൻ, ആ കിണറിനെ ചാർജ് ചെയ്യാൻ 2-3 മഴക്കാലം നിങ്ങൾ അനുവദിക്കണം, എങ്കിലേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ.
ഉം. കിട്ടുള്ളൂ.
പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ നമുക്ക് അകഭാവം നമുക്ക് ചൂടിൻ്റെ 2-3 ലെയറുകൾ മുകളിൽ മേൽക്കൂരകൾ, ചൂട് കൂടുതൽ പുറത്തേക്ക് പ്രസരിപ്പിക്കുന്ന മേൽക്കൂരകൾ, അതിന് കൂടുതൽ ഇടയ്ക്ക് വായുസഞ്ചാരമുള്ള ഗ്യാപ്പുകളൊക്കെ കൊടുത്ത മേൽക്കൂരകൾ നിർമ്മിക്കുക.
ഉം. ആ ആ ആ ആ. ഉം. ഉം. ആ ആ ആ ആ. നമ്മൾ നേരെ ഈ കോൺക്രീറ്റ് മേൽക്കൂരക്ക് പകരം കുറച്ചുകൂടി ശാസ്ത്രീയമാക്കുക എന്നുള്ളതാണ്.
കോൺക്രീറ്റ് മേൽക്കൂര ആണെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിലൊരു ഗ്യാപ്പ് കൊടുത്ത് അതിനുള്ളിൽ കൂടി വായുസഞ്ചാരമുള്ള തരം മേൽക്കൂരകൾ.
ഉം. ആ ആ ആ.
അതേപോലെ ചിലവ് വളരെ കുറഞ്ഞു. ഇപ്പം നിലവിലുണ്ടാക്കിയ വീടുകളാണെങ്കിൽ തന്നെ ടെറസിൻ്റെ അടിയിൽ നമുക്ക് തെർമോക്കോളിൻ്റെ സീലിംഗ് ചെയ്യാൻ പറ്റും.
ആ, സീലിംഗ് ചെയ്യാൻ പറ്റും.
ഏറ്റവും നല്ലൊരു തെർമോക്കോൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ വെയിൽ മഴയായിട്ട് പെട്ടെന്ന് നശിച്ചു പോകും. പക്ഷേ വീടിൻ്റെ ഉള്ളിൽ ടെറസിൽ നിന്നുള്ള ചൂട് താഴേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യിപ്പിക്കാതിരിക്കാൻ തെർമോക്കോൾ വെച്ച് മുഴുവൻ കവർ ചെയ്താൽ വലിയ മാറ്റം ഉണ്ടാവും.
ആ ആ ആ ആ ആ. ആ, വലിയ മാറ്റം ഉണ്ടാവും അല്ലേ? അതുപോലെ നമ്മളിപ്പോൾ വീടിൻ്റെ ടെറസിന് മുകളിൽ വൈറ്റ് വാഷ് ചെയ്യുന്ന ഒരു രീതി കൂടിയില്ല.
കൂടുതലും സർഫസ് കൂടുതലും വെളുത്തതാകുമ്പോൾ സൂര്യപ്രകാശം കൂടുതൽ പ്രസരിച്ച് പുറത്തേക്ക് പോകും.
ഉം. ആ, പുറത്തേക്ക് പോകും. ഉം, ഉം.
അപ്പോൾ അതും ചെയ്യില്ല.
ഇങ്ങോട്ട് ആഗിരണം ചെയ്യില്ല. ഉം.
അപ്പോൾ അങ്ങനത്തെ കളറ് മാറ്റുന്ന കാര്യങ്ങൾ, അതേപോലെ നമുക്ക് അകത്ത് തെർമോക്കോളിൻ്റെ ഷീറ്റുകൾ, തെർമോക്കോൾ വളരെ ഏത് സാധാരണക്കാർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
ആ, കിട്ടുന്ന അതെ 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 അതെ.
അപ്പോൾ നാട്ടിലുള്ള ചെറിയ നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാർ
നമ്മൾ ഈ ജിപ്സം വർക്ക് കൊണ്ട് എന്തെങ്കിലും ഗുണം വരുന്നുണ്ടോ?
ജിപ്സം വർക്ക് നമ്മൾ ചെയ്താലും ജിപ്സത്തിനേക്കാൾ കൂടുതൽ ഹീറ്റ് റെസിസ്റ്റ് ചെയ്യുന്നത് തെർമോക്കോളാണ്, കടത്തി വിടില്ല തീരെ തെർമോക്കോൾ.
തെർമോക്കോളാണ്. ആ ആ ആ. കടത്തി വിടില്ല. ആ ആ ആ.
ഇപ്പം ജിപ്സം നമ്മൾ ചെയ്ത
അതിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു എത്ര കനത്തിൽ ചെയ്യേണ്ടി വരും? ഒരു വലിയ കനത്തിൽ ചെയ്യേണ്ടി വരുമോ?
ഇല്ല, നമുക്ക് തെർമോക്കോൾ 1/2 ഇഞ്ച് മുതൽ 2 ഇഞ്ച് വണ്ണത്തിൽ വരെ ഷീറ്റുകൾ വാങ്ങാൻ കിട്ടും.
കിട്ടും. ആ ആ ആ ആ ആ.
2 അടി 3 അടി നീളമുള്ള വലിയ ഷീറ്റുകൾ കിട്ടും. അതിന് രണ്ടും 50 രൂപ 60 രൂപയൊക്കെ ഒരു ഷീറ്റിന് വിലയുള്ളൂ.
വിലയുള്ളൂ.
അത് നമ്മൾ നാട്ടിലുള്ള അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുന്ന ആൾക്കാരോട് പറഞ്ഞാൽ അത് വളരെ കുറഞ്ഞ ചിലവിൽ ഒരു റൂമൊക്കെ ചെയ്യാൻ നമുക്ക് കയറി വന്ന ഒരു 10-0-3000 രൂപേൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു റൂം ചെയ്തെടുക്കാം.
ഉള്ളിലേ വരുള്ളൂ. ആ ആ ആ.
അപ്പോൾ ഇത്ര സൈസുള്ള ഒരു റൂമൊക്കെ നമുക്ക് ചെയ്തെടുക്കാം.
ആ ആ ആ. ആ ആ ആ ആ ആ.
അപ്പോൾ അതിനൊന്നും കൂടുതൽ, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ സൂചിപ്പിച്ച കിണർ റീചാർജ് ചെയ്യുക, ചൂട് എൻ്റെ വീട്ടിലുള്ളതെങ്കിലും കുറയ്ക്കുക, ജോലി സ്ഥലത്ത് കുറയ്ക്കാമെന്നുള്ളതൊക്കെ നമുക്ക് ചെയ്യാം.
ആ ആ.
ജിപ്സത്തിൻ്റെ ഒരു പ്രശ്നം, ചൂട് ടെറസിൽ നിന്നും നേരെ ജിപ്സത്തിൽ വന്നിട്ട് ജിപ്സവും താഴേക്ക് കുറേ കഴിയുമ്പം ചൂട് ഹീറ്റ് എമിറ്റ് ചെയ്യാൻ തുടങ്ങും.
ഹീറ്റ് വിടും. ആ ആ ആ ആ.
അപ്പോൾ ഇത് തെർമോക്കോളിന് അങ്ങനെ ഒരു സ്വഭാവമില്ല.
ഇല്ല. ആ, okay.
waytonikah.com, the exclusive Muslim matrimonial site.